കക്കൂസ് മാലിന്യം തള്ളാൻ വന്ന ടാങ്കർ ലോറി സാഹസികമായി പിന്തുടർന്ന് പിടികൂടി ഏനാത്ത് പോലീസ്. ഏനാത്ത് mannadi ദളവ ജംഗ്ഷന് സമീപം ബുധനാഴ്ച പുലർച്ചെ കക്കൂസ് മാലിന്യം നിക്ഷേപിക്കാൻ വന്ന ടാങ്കർ ലോറി പിടികൂടി. പുലർച്ചെ 2.15-നാണ് ഏനാത്ത് പോലീസ് നൈറ്റ് പെട്രോളിംഗ് സംഘം ടാങ്കർ കണ്ടത്. ഇതിനു മുന്നിൽ ഒരു കാർ കടന്നുപോയിരുന്നു. പിന്നാലെ അതിവേഗത്തിൽ ടാങ്കർ കടന്നുപോയപ്പോൾ സംശയം തോന്നിയ പോലീസ് പിന്തുടരുകയായിരുന്നു. പോലീസിനെ കണ്ട് അവിടെ നിന്ന് അമിത വേഗതയിൽ പാഞ്ഞ ടാങ്കറിനെ സാഹസികമായി പിന്തുടർന്നാണ് പിടികൂടിയത്. 3.5 കിലോമീറ്ററോളം പിന്തുടർന്ന് സഞ്ചരിച്ച ശേഷം ഏനാത്ത് മിസ്പ ജംഗ്ഷനിൽ വെച്ച് വാഹനം പോലീസ് പിടികൂടി. ഇതിനിടെ പെട്രോളിംഗ് സംഘം പത്തനംതിട്ട പോലീസ് കൺട്രോൾ റൂമുമായി ബന്ധപ്പെട്ട് വിവരം ധരിപ്പിച്ചു. റോഡ് അപകടങ്ങൾ കുറയ്ക്കാനുള്ള പെട്രോളിംഗ് സംഘത്തിന്റെ സഹായം തേടി. ASI Sajan Philip, CPO Aneesh എന്നിവരായിരുന്നു ഏനാത്ത് പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. ബീറ്റ് പെട്രോളിംഗ് സംഘത്തിന്റെ വാഹനം മിസ്പ ജംഗ്ഷനിലെത്തി ടാങ്കറിന് കുറുകെയിട്ട് തടഞ്ഞു പിടികൂടുകയായിരുന്നു. തുടർന്ന് ടാങ്കർ പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. വാഹനത്തിലുണ്ടായിരുന്ന അടൂർ പന്നിവിഴ സ്വദേശി 27-കാരൻ ശ്രീജിത്തിനെ കസ്റ്റഡിയിലെടുത്തു. ഡ്രൈവറും മറ്റൊരാളും ഓടി രക്ഷപ്പെട്ടു. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ തുടർ നടപടി സ്വീകരിച്ചു. ബീറ്റ് പോലീസ് സംഘത്തിൽ SI Shah, CPO Rajesh എന്നിവരാണ് ഉണ്ടായിരുന്നത്. mannadi മുടിപ്പുര റോഡരികെ നീർച്ചാലിലും കൃഷിയിടത്തും കക്കൂസ് മാലിന്യം തള്ളിയതിന് രണ്ട് വാഹനങ്ങൾ കഴിഞ്ഞയിടെ ഏനാത്ത് പോലീസ് പിടികൂടിയിരുന്നു. ശുചിമുറി മാലിന്യം കൊണ്ടുവന്ന ടാങ്കർ ലോറിയും അകമ്പടി വന്ന ജീപ്പുമായിരുന്നു അന്ന് പിടിച്ചെടുത്തത്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചും മറ്റുമാണ് പോലീസ് അന്ന് വാഹനങ്ങൾ പിടികൂടിയത്. തുടർന്ന് ഏനാത്ത് പോലീസ് പെട്രോളിംഗ് കൂടുതൽ ശക്തമാക്കിയിരുന്നു. അന്നത്തെ പോലീസ് സംഘത്തിലും സാജൻ ഫിലിപ്പ് ഉണ്ടായിരുന്നു. News bureau, Enath. Padmashri central school, Enath, Adoor. CBSE പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് 1 വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.